ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് മലയാളത്തിൻ്റെ ക്ലാസ് തന്നെയാണ്, isminscript. First ഞാൻ ക്ലാസ് ഇട്ടിരുന്നു, കുറച്ച് കുറച്ച് ക്ലാസ് ആയിട്ടാണ് ഇടാൻ പോകുന്നത്. ക്ലാസ് ഇടാൻ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഷോർട്ടായിട്ട് ജസ്റ്റ് ഒന്ന് അക്ഷരങ്ങൾ പരിചയപ്പെടുത്താനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു വാക്കിൻ്റെ ഇത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. സ്വരാക്ഷരങ്ങളാണ് എടുക്കുന്നത്, സ്വരാക്ഷരം. അപ്പോൾ ആ എന്താണ്? ആ ആ എന്നല്ലേ അറിയാലോ. സ്വരാക്ഷരങ്ങൾ എന്താണ്? ആ ആ, ഇ ഈ, ഉ ഊ അങ്ങനെയുള്ള അക്ഷരങ്ങൾ അല്ലേ. അപ്പോൾ ആ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിഫ്റ്റ് ഡി ആണ് ഉപയോഗിക്കുന്നത്. എന്താണ്? Shift D. അപ്പോൾ കുറേ കാര്യങ്ങൾ ഉച്ചാരണത്തിലൂടെ നമുക്ക് പഠിക്കാവുന്നതാണ്. അത് വളരെയധികം സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. കാണാതെ പഠിക്കരുത്, നിങ്ങൾ മനസ്സിലാക്കി തന്നെ പഠിക്കുക. ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രക്കലയാണ് അല്ലേ. എന്താണ് ചന്ദ്രക്കല? അപ്പൊ ചന്ദ്രക്കലയ്ക്ക് നമ്മൾ എന്താണ് എ എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞുള്ള ഒരു ഇതാണ് അല്ലേ. അപ്പൊ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കും ആ എന്നുള്ളത് അല്ലേ. ആ ചന്ദ്രക്കല എന്ന് പറയുമ്പോൾ എ എന്ന് പറഞ്ഞ അക്ഷരമല്ല, ഞാനിപ്പോ എടുക്കാൻ പോകുന്നത് ആ ആ, ഇ ഈ, ഉ ഊ അങ്ങനെയുള്ള സ്വരാക്ഷരങ്ങളാണ്. അപ്പോൾ മനസ്സിലാക്കി വെക്കുക. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും കാണാതെ പഠിക്കാതെ എന്താണ് മനസ്സിലാക്കി തന്നെ പഠിക്കുക. അപ്പൊ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. നമുക്ക് നോക്കാം. ആ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിഫ്റ്റ് ഡി ആണ്. ഷിഫ്റ്റ് ഡി ക്ലിക്ക് ചെയ്താൽ എന്ത് വരും? ആ എന്നുള്ള അക്ഷരം വരും അല്ലെ. അപ്പോൾ ഡി ക്ലിക്ക് ചെയ്താൽ ഷിഫ്റ്റ് വേണ്ട, അതല്ലാതെ തന്നെ ഡി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് വരുന്നത്? എ ആണ് അല്ലെ. ചന്ദ്രക്കല, ചന്ദ്രക്കലയ്ക്കാണ് എന്ത് എ എന്നുള്ള ഇത് വരുന്നത് അല്ലെ, ഉച്ചാരണം. അപ്പോ തന്നെ മനസ്സിലാക്കും ആ എന്ന്, ആ എന്നാണുള്ളത് അല്ലെ. അപ്പോൾ ഷിഫ്റ്റ് ഡി എന്ന് പ്രസ് ചെയ്താൽ എന്ത് സംഭവിക്കും? ആ എന്ന് വരും. ഡി പ്രസ് ചെയ്താൽ ചന്ദ്രക്കല വരും. അപ്പൊ ആ ഉച്ചാരണം എന്താണ്? എ എന്നുള്ള അക്ഷരം എന്നുള്ള ഉച്ചാരണം. ആ ഉച്ചാരണം തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇതിന്റെ കൂടെ ഈ ഡിയുടെ കൂടെ ഷിഫ്റ്റും കൂടിയും പ്രസ് ചെയ്താൽ എന്ത് വരും? ആ എന്നുള്ള അക്ഷരം വരും. അപ്പൊ പഠിച്ചല്ലോ. ഇനി ആ ആ അല്ലെ, ആ പഠിച്ചു. ഇനി ആ ആ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വെറും ഈ പ്രസ് ചെയ്താൽ, ഷിഫ്റ്റ് ഇല്ലാതെ ഈ പ്രസ് ചെയ്താൽ ആ അല്ലെ, അങ്ങനെയുള്ളൊരു ദീർഘമാണ് വരുന്നത്. അപ്പൊ ഷിഫ്റ്റ് എന്താണ്? ഷിഫ്റ്റ് ഇ പ്രസ് ചെയ്താൽ അതിന്റെ കൂടെ ഷിഫ്റ്റ് ഇയും കൂടി ഷിഫ്റ്റ് പ്രസ് ചെയ്താൽ എന്ത് വരും നോക്കാം. ആ കണ്ടോ? അപ്പൊ എത്ര അക്ഷരം പഠിച്ചു? നാലക്ഷരം പഠിച്ചു അല്ലെ. എന്താണ് നാലക്ഷരം എന്ന് പറഞ്ഞാല്? ഷിഫ്റ്റ് ഇല്ലാതെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് നോക്കും അല്ലെ, അത് വേറെ അക്ഷരം, ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് വേറെ അക്ഷരം, അങ്ങനെ കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇ ആണ്. ഇ എന്ന് പറയുമ്പോൾ ഷിഫ്റ്റ് എഫ് ആണ് ഇ.
നമ്മൾ മനസ്സിലാക്കാം, എഫ് പ്രസ് ചെയ്താൽ, ഷിഫ്റ്റ് ഇല്ലാതെ എഫ് പ്രസ് ചെയ്താൽ വള്ളിയാണ് അല്ലേ? അപ്പൊ നമ്മൾ അതിനെ ടി കി പി എന്നൊക്കെ പറയില്ലേ? അപ്പൊ ഇ എന്നുള്ള അക്ഷരല്ലേ വരുന്നത്? അപ്പൊ ഷിഫ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ എന്താ വരുന്നത്? ഇ എന്നുള്ള അക്ഷരം അല്ലേ? അങ്ങനെയാണ് പഠിക്കുക. അടുത്തതായിട്ട് ഇ. ഇ എന്ന് പറയുമ്പോൾ എന്താണ്? വെറുതെ ആറടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഷിഫ്റ്റ് ഇല്ലാതെ ആറടിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? കെട്ടുപുള്ളി വരും അല്ലേ? ഇ എന്ന് പറഞ്ഞാൽ അല്ലേ? അപ്പൊ ആ ഒരു ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ആറടിക്കുകയാണെങ്കിൽ അപ്പൊ ആ അക്ഷരം എന്ത് വരും? ഇ. ഓക്കെ. ഉ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജി അടിക്കുമ്പോൾ ഉ അല്ലെ? അങ്ങനെ ഒരു കെട്ടുപുള്ളി വരും. അപ്പൊ ഷിഫ്റ്റ് ജി പ്രസ് ചെയ്യുമ്പോൾ എന്താണ് വരിക? ഷിഫ്റ്റ് ജി പ്രസ് ചെയ്താൽ ഉ. ഇങ്ങനെ നോക്കി നോക്കി നമ്മൾ പെട്ടെന്ന് തന്നെ പഠിക്കാതെ പതുക്കെ സമാധാനത്തോടു കൂടി പഠിക്കുക. എന്താണ് ഊ? അതിൽ നിന്ന് മനസ്സിലാക്കാം, ടി പ്രസ് ചെയ്യുമ്പോൾ ഊ അല്ലെ? ഊഞ്ഞാൽ ഊ. അപ്പോ ആ കെട്ടുപുള്ളി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് അടിച്ചു നോക്കുക, അപ്പൊ ഊ. ഓക്കെ. ഇനി ദൃ, ദൃഷി അല്ലെങ്കിൽ ഋഷി എന്നൊക്കെ പറയില്ലേ? ആ ദൃ എന്ന് പറഞ്ഞ അക്ഷരം കിട്ടണമെങ്കിൽ, ഇത് കിട്ടണമെങ്കിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് എന്താണ് വരുന്നത്? പ്ലസും ഈക്വൽ. എന്താണ് പ്ലസും ഈക്വൽ? ജസ്റ്റ് നമ്മൾ plus equal button press ചെയ്യുമ്പോൾ, ഷിഫ്റ്റ് ഇല്ലാതെ പ്രസ് ചെയ്യുമ്പോൾ കൃ തൃ പൃ മ മൃ അല്ലെ, അങ്ങനെയുള്ള അക്ഷരമാണ് വരുന്നത്. അക്ഷരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ചിഹ്നമാണ് വരുന്നത്. അപ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ദൃ എന്ന് വരും, കണ്ടോ ഇങ്ങനെ. അതുപോലെ തന്നെ ഷിഫ്റ്റ് സെറ്റ് എ. അപ്പൊ നോക്കൂ, സെഡ് പ്രസ് ചെയ്താൽ എ എന്ന് പറഞ്ഞാൽ എന്ത്? കെട്ടുപുള്ളി അല്ലേ? അപ്പൊ ഷിഫ്റ്റ് സെഡ് പ്രസ് ചെയ്താൽ എന്ത് സംഭവിക്കും? എ എന്നുള്ള അക്ഷരം വരും. Next S. S just press ചെയ്യുമ്പോൾ എന്താണ്? ഷിഫ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. എസ് പ്രസ് ചെയ്താൽ സേ അല്ലെ, സേ എന്ന് പറഞ്ഞ അക്ഷരം. അപ്പോൾ തന്നെ ആലോചിക്കുക, ഷിഫ്റ്റ് പ്രസ് ചെയ്താൽ, ഷിഫ്റ്റ് എസ് പ്രസ് ചെയ്താൽ എ. ക്ലിയർ? മനസ്സിലായല്ലോ? ഇനി ഡബ്ല്യു പ്രസ് ചെയ്താൽ ഐ അല്ലേ? അപ്പൊ ഷിഫ്റ്റ് പ്രസ് ചെയ്താൽ, ഷിഫ്റ്റ് ഡബ്ല്യു പ്രസ് ചെയ്താൽ ഐ. പിന്നെ ഒ. ഒ എന്ന് പറയുമ്പോൾ കുറേ കുട്ടികൾക്ക് അത് മനസ്സിലാകുന്നില്ല. ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് നമ്മുടെ ടാബിന്റെ തൊട്ട് മുകളിലുള്ളൊരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒ എന്നുള്ള അക്ഷരം വരും. കുറെ കുട്ടികൾക്ക് ഒ ആണ് അറിയാത്തത്. അപ്പൊ എന്താണ്? ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ടാബിന്റെ തൊട്ട് മുകളിലുള്ളൊരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്താൽ ഷിഫ്റ്റ് ടോ ഒ എന്നുള്ള അക്ഷരം വരും. ഒ എന്നുള്ള അക്ഷരം വരണമെങ്കിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ടാബിന്റെ തൊട്ട് മുകളിലായിട്ടൊരു ബട്ടൺ ഉണ്ട്, അതാണ് പ്രസ് ചെയ്യേണ്ടത്. ആ പ്രസ് ചെയ്യുമ്പോൾ എന്ത് വരും? ഒ എന്നുള്ള അക്ഷരം വരും അല്ലെ?
ഏതാണ്? ഈ ഒരു സംഭവമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അത് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തതായിട്ട് ഓ. എന്താണ് ഓ? ഓ എന്ന് കുറെ കുട്ടികൾക്ക് അറിയാൻ പറ്റും. ഈ ഒരു ഓ എന്നുള്ള അക്ഷരം മാത്രമാണ് കുട്ടികൾക്ക് അറിയാത്തത്. അപ്പൊ ഷിഫ്റ്റ് എ പ്രസ് ചെയ്താൽ ഓ എന്ന് പറഞ്ഞ അക്ഷരം വരും അല്ലേ? ഓ. ക്ലിയർ? അപ്പൊ മനസ്സിലായല്ലോ? ജസ്റ്റ് എ ക്ലിക്ക് ചെയ്താലോ, വെറുതെ ഒരു എ ക്ലിക്ക് ചെയ്താലോ ഓ എന്നുള്ള എന്താ ദീർഘമാണ് വരുന്നത്. അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ ഔ. ഔ എന്ന് പറഞ്ഞ എന്താണ്? ഔ ഷിഫ്റ്റ് ക്യൂ ആണ് അടിക്കേണ്ടത്, ഷിഫ്റ്റ് ക്യൂ. അടുത്തതായിട്ട് അം അ. അത് നേരത്തെ ഉള്ളൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു. ഇത് സ്വരാക്ഷരങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ കൂടെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അം എന്ന് പറഞ്ഞാൽ എന്താണ്? ഷിഫ്റ്റ് ഡി ആ അം എക്സ്. ക്ലിയർ? ആ അം ഹ അല്ലെ? അം അ അങ്ങനെ പറയുമ്പോൾ ആ എന്ന് അതിന്റെ കൂടെ എന്താണ് ഒരു സെമിക്കോളം പോലെയുണ്ട്. അങ്ങനെ ചെയ്യണമെങ്കിൽ, അങ്ങനെ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഷിഫ്റ്റ് ഡി പ്രസ് ചെയ്യുമ്പോൾ എന്താ വരുന്നത്? ആ അല്ലെ? ഇനി അതിന് ഡോട്ടും കൂടി കിട്ടണമെങ്കിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ച് അണ്ടർസ്കോർ, അണ്ടർസ്കോർ അല്ലെ? അണ്ടർസ്കോർ അറിയാലോ, പ്ലസും ഈക്വലിന്റെ അടുത്ത് തന്നെയാണ് ഒരു ബട്ടൺ ഉണ്ട്, അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹൈഫൺ ആയിട്ടും വരും, അണ്ടർസ്കോർ ആയിട്ടും വരും, ആ ബട്ടണാണ്. അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, കുറച്ചായിട്ടാണ് ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കാം.